ഹേ ഗൈസ്, നമസ്കാരം. അപ്പോൾ ഓണക്കാലമൊക്കെ വരികയാണ്. ഈ ഓണക്കാലത്ത് നമ്മൾ മലയാളികൾ പല ആളുകളും ആ, ഒരു പുതിയ വാഹനം ബുക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്നതൊക്കെ ആ ഒരു ഓണക്കാല സമയങ്ങളിലാണ്. ഓണക്കാലം അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഫെസ്റ്റിവൽ സീസണിലായിരിക്കും. അപ്പം ഇത്തരത്തിലുള്ള ഒരു ഫെസ്റ്റിവൽ സീസണുകളിൽ എന്തുകൊണ്ടാണ് ഈ ബുക്കിംഗ് ഒക്കെ ഒരുപാട് കൂടുതൽ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഫെസ്റ്റിവൽ സീസണുകൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഡീലേഴ്സ് ഒരുപാട് ഒരുപാട് ഓഫറുകൾ കൊടുക്കും. ആ ഒരു ഓഫറിന്റെ ബേസ് ചെയ്ത് നമുക്ക് ആ ഒരു ഓൺ റോഡ് പ്രൈസ് അതിന്റെ ആ ഈ ഒരു ഫെസ്റ്റിവൽ സീസണ് ഒഴിച്ചുള്ള സമയങ്ങളിൽ നിന്നും ഒരുപാട് വില കുറവിൽ നമുക്ക് വാഹനങ്ങൾ സ്വന്തമാക്കാം. അപ്പം ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ, ഓണക്കാലം എന്നല്ല, ഏതൊരു മാസം എടുത്താൽ പോലും സെയിൽസ് ചാർട്ടിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്ന ഒരു, അല്ലെങ്കിൽ നമ്പർ ടു, നമ്പർ ത്രീ, ഈ ഒരു മൂന്ന് പൊസിഷനിൽ നിൽക്കുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ ബലേനോ എന്ന് പറയുന്നത്. അപ്പം ഈ ഓണക്കാലത്തും പല ആളുകളും ബലേനോ എടുക്കാനായിട്ട് നമ്മളിങ്ങനെ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കും അവർക്കുള്ളൊരു ഡൗട്ട്, അതിന് പകരമായിട്ട് പുതുതായിട്ട് വന്നിരിക്കുന്ന Fronx എന്നൊരു വാഹനം ഉണ്ടല്ലോ, എന്തുകൊണ്ട് അതിലേക്ക് പോയിക്കൂടാന്നുള്ളത്. പക്ഷേ ഫ്രോങ്സിലേക്ക് പോകുമ്പം അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അവിടെ ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്. നമ്മുടെ വിലയ്ക്ക് ആ ഒരു ടർബോ പെട്രോൾ കിട്ടുമോ, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന വിലയ്ക്ക് ആ ഒരു ടർബോ പെട്രോൾ കിട്ടുന്ന ആ ഒരു ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവുമോ, അങ്ങനെ ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ കുറച്ചുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബലേനോയുടെ ടോപ്പ് എൻഡിലേക്ക് എത്താം. അപ്പം ഏത് വാഹനമാണ് എടുക്കേണ്ടത് എന്ന് സ്റ്റിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു video. So my name is Abhijith Ramachandran. Let's go to the video. ഞാൻ രണ്ട് വാഹനങ്ങളുടെയും സ്പെസിഫിക്കേഷൻസും അതിന്റെ പ്രൈസും പറയാം, എന്നിട്ട് ഫൈനൽ വേർഡിക്റ്റ് പറയാം. സി രണ്ട് വാഹനങ്ങളും സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് വരുന്നത്. ബലേനോയുടെ അതേ പ്ലാറ്റ്ഫോമിൽ മാരുതി പുറത്തിറക്കിയ ഏറ്റവും പുതിയ അവരുടെ ക്രോസ് ഓവറാണ് ഈ പറഞ്ഞ Fronx എന്ന് പറയുന്നത്. അപ്പം ബലേനോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബലേനോയിൽ ഒരേ ഒരു എഞ്ചിൻ മാത്രമേ ലഭ്യമാകുന്നുള്ളൂ. ഒരു one point two litre K സീരീസിൽ പെടുന്ന അവരുടെ ആ ഒരു വിശ്വവിഖ്യാതമായ എഞ്ചിനാണ്. ഒരു ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. വളരെ സൈലന്റ് ആയിട്ടുള്ള ജെം ഓഫ് അൻ എഞ്ചിനാണ് ആ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ ഫ്യൂൽ എഫിഷ്യൻസി ലഭിക്കുന്ന ഒരു എഞ്ചിനും കൂടിയാണിത്. അപ്പം ബലേനോയെ സംബന്ധിച്ചിടത്തോളം വളരെ നാളുകളായിട്ട് സെയിൽസ് ചാർട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനത്തൊക്കെ നിൽക്കുന്ന ഒരു മോഡലാണ്. അതുകൊണ്ട് ഇതിന്റെ റിലയബിലിറ്റിയെ പറ്റിയോ ഇതിന്റെ മെയിൻ്റനൻസിനെ പറ്റിയോ അല്ലെങ്കിൽ ഇതിന്റെ ലോങ് റണ്ണിനെ പറ്റിയോ ഒന്നും നമ്മൾ കൺഫ്യൂസ്ഡ് ആവേണ്ട യാതൊരു ആവശ്യമില്ല. അതുപോലെ തന്നെ ബലേനോയ്ക്ക് വരുന്നത് സിഗ്മ, ഡെൽറ്റ, അതുപോലെ തന്നെ സീറ്റ, ആൽഫ എന്നീ നാല് വേരിയന്റുകളാണ്. ഈ നാല് വേരിയന്റുകൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വാല്യൂ ഫോർ മണി എന്നുള്ള ഒരു വേരിയന്റിലേക്ക് വരുമ്പോൾ നമ്മൾ നമുക്ക് എടുക്കാൻ പറ്റുന്നത് സീറ്റ എന്നൊരു വേരിയന്റ് ആണ്. പക്ഷേ ഈ ഒരു ഫെസ്റ്റിവൽ സീസണിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു സീറ്റ വേരിയന്റിലേക്കാളും കൂടുതൽ നമുക്ക് വേണമെങ്കിൽ ആൽഫ വേരിയന്റിലേക്ക് പോകാം. കാര്യം ഒരുപാട് ഓഫറുകൾ ചിലപ്പം ഡീലേഴ്സ് കൊടുക്കുന്നുണ്ടാവും. അപ്പം സീറ്റയിൽ നിന്നും ആൽഫയിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ ഒരു യു വി കട്ട് ഗ്ലാസ് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു മെഷീൻ കട്ട് അലോയ്സ് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ട ലഭ്യമാകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സുസുക്കി കണക്റ്റഡ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ലഭ്യമാകുന്ന ഒരു വേരിയന്റ് കൂടിയാണ് ഈ ഒരു സീറ്റയും ആൽഫയും ഒക്കെ. അപ്പോൾ അത്തരത്തിലാണ് ഈ ഒരു ബലേനോയുടെ പ്ലേസ്മെന്റ് നമ്മൾ സുസുക്കി ഈ ഒരു പോർട്ട്ഫോളിയോയിൽ വെച്ചിരിക്കുന്നത്. ആൻഡ് ഈ ഒരു എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു eighty nine B H P, അതുപോലെ തന്നെ വൺ തേർട്ടീൻ അതായത് നൂറ്റി പതിമൂന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്കും പ്രൊവൈഡ് ചെയ്യുന്ന നല്ല ലോ എൻഡ് ഉള്ള അത്യാവശ്യം മിഡും അതുപോലെ തന്നെ അത്യാവശ്യം ഒരു അത്യാവശ്യം ഒരു ഹൈ എൻഡ് ഒക്കെ ഉള്ള ഒരു എഞ്ചിനാണ്. കുറച്ച് പവർ മിഡിൽ കുറവാണെന്ന് തോന്നിയാലും പക്ഷേ ടോപ്പ് എൻഡിലേക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് പോകാൻ സാധിക്കുന്ന ഒരു എഞ്ചിനുള്ള ഒരു വാഹനമാണ്. ആൻഡ് ഈ ഒരു എഞ്ചിനെ പറ്റി പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് അറിയാവുന്ന വളരെ ഫേമസ് ആയിട്ടൊരു എഞ്ചിനാണിത്. അതുപോലെ തന്നെ സേഫ്റ്റി ആസ്പെക്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ റീസെന്റ് ആണ് Baleno four star Bharat N ക്യാപ്പിൽ നേടിയിട്ടുള്ളത്. പേഴ്സണലി ഞാൻ ഈ സ്റ്റാർ റേറ്റിങ്ങുകളുടെ ഒന്നും ഫാൻ അല്ല എങ്കിൽ പോലും പല ആളുകളും ഈ ഒരു സ്റ്റാർ റേറ്റിങ്ങിനൊക്കെ നമ്മൾ ഈ ഒരു കാർ പർച്ചേസിങ് പ്രോസസ്സിൽ ഒരു ക്രൂഷ്യൽ പോയിന്റ് ആയിട്ട് വെക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ബലേനോ ആക്ച്വലി സേഫ്റ്റി വൈസ് ഇപ്പം ആറ് എയർ ബാഗുകൾ കൊടുക്കുന്നുണ്ട്, A B S C B D തുടങ്ങിയ ബേസിക് ആയിട്ടുള്ള എല്ലാവിധ സേഫ്റ്റി കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. റീസെന്റ് പല ആക്സിഡന്റ് വീഡിയോകളും കണ്ട കണ്ട കാര്യങ്ങളിലൊക്കെ നമുക്ക് ബലേനോ നന്നായിട്ട് പെർഫോം ചെയ്തതായിട്ടും മനസ്സിലാകുന്നുണ്ട്. ഞാൻ പറയുന്നത് ഈ ഒരു പുതിയ ന്യൂജൻ ബലേനോയെ കുറിച്ചാണ്, ഓൾഡ് ബലേനോയെ കുറിച്ചല്ല. ആൻഡ് ഈ ഒരു വാഹനത്തിന്റെ ഗിയർ ബോക്സ് വരുന്നത് ഒരു ഫൈവ് സ്പീഡ് മാനുവലും അതുപോലെ തന്നെ ഒരു five speed automatic automated manual transmission, അതായത് എ എം ടിയുമായിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബലേനോയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഫ്രോങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രോങ്സിനും ഈ പറഞ്ഞ പോലെ സിഗ്മ, ഡെൽറ്റ, അതുപോലെ തന്നെ സീറ്റ, ആൽഫ എന്നീ നാല് വേരിയന്റുകളാണ് വരുന്നത്. ഇതിൽ സിഗ്മയിലും ഡെൽറ്റയിലും സി ഡെൽറ്റ പ്ലസ് ഓപ്ഷനിലും ഒക്കെ വരുന്നത് ഈ പറഞ്ഞ സോറി ഞാൻ ആദ്യം പറഞ്ഞതിൽ ആക്ച്വലി സീറ്റ ഡെൽറ്റ സോറി മൊത്തത്തിൽ തെറ്റി, സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നീ നാല് വേരിയന്റുകളാണ്. പക്ഷേ അതിനിടയ്ക്ക് മാരുതി ഒരു എക്സ്ട്രാ വേരിയന്റോടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഡെൽറ്റ പ്ലസും അതുപോലെ ഡെൽറ്റ പ്ലസ് ഓപ്ഷണലും. അപ്പോൾ ഈ ഡെൽറ്റ പ്ലസും ഡെൽറ്റ പ്ലസ് ഓപ്ഷനും ബേസിക്കലി ഡെൽറ്റയിൽ നിന്ന് കുറച്ച് ഡിഫറൻസുകളുള്ള ഒരു ചെറിയ ചെറിയ അപ്ഗ്രേഡുകൾ മാത്രമുള്ള രണ്ട് മോഡലുകളോടെയാണ്. അപ്പോൾ ഈ പറഞ്ഞ സിഗ്മയിലും അതുപോലെ തന്നെ ഡെൽറ്റയിലും ഡെൽറ്റ പ്ലസിലും ഡെൽറ്റ പ്ലസ് ഓപ്ഷനിലും ഒക്കെ വരുന്നത് ഈ ബലേനോയിൽ കൊടുത്തിരിക്കുന്ന സെയിം എഞ്ചിൻ തന്നെയാണ്. ആ ഒരു one point two litre four cylinder engine തന്നെയാണ്. പക്ഷെ നമ്മൾ ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ഹയർ ട്രിമ്മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും, അതായത് സീറ്റയിലും ആൽഫയിലും നമ്മുടെ മാരുതിയുടെ ആ ഒരു പഴയ ബൂസ്റ്റർ ജെറ്റ് എഞ്ചിനാണ് അവർ തിരിച്ചു കൊണ്ടുവന്നിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതായത് പഴയ ബലേനോ ആർ എസിലൊക്കെ കൊടുത്തിരുന്ന ആ ഒരു ബൂസ്റ്റർ ജെറ്റ് എഞ്ചിനാണ് ഇവിടെ സീറ്റയിലും ആൽഫയിലും പ്ലേസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ബലേനോയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഫ്രോങ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ബിഗ് ഡിഫറൻസ് വരുന്നത് ഈ വേരിയൻസിലാണെന്ന് പറയാം. ശരിക്കും ബലേനോയുടെ ടോപ്പ് എൻഡ് ആയിട്ടുള്ള രണ്ട് ട്രിമ്മുകൾ എടുക്കാൻ നമുക്ക് ആവശ്യമായ പൈസ എന്ന് പറയുന്നത് ഒരു പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരത്തിനുള്ളിൽ നിൽക്കും എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു വിലയ്ക്ക് നമുക്ക് ഒരിക്കലും ഫ്രോങ്സിന്റെ ഹയർ ട്രിമ്മുകളായിട്ടുള്ള സീറ്റയോ ആൽഫയോ ലഭ്യമാകില്ല. ആ ഒരു വിലയിൽ താഴെ നമുക്ക് ലഭ്യമാകുന്നത് ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് ഓപ്ഷണൽ എന്ന ഒരു വേരിയന്റ് മാത്രമാണ്. ആ വേരിയന്റിന് നമുക്ക് മുടക്കേണ്ട വില ഏകദേശം പത്ത് ലക്ഷത്തി അറുപതിനായിരം, പത്ത് ലക്ഷത്തി എഴുപതിനായിരം അതിനൊക്കെ അതിനും അതിന് താഴേക്കൊക്കെയാണ്. കാര്യം ഈ ഒരു ഓഫറുകൾ വരുന്തോറും ഓരോ മാസവും ഈ ഒരു ഓൺ റോഡ് പ്രൈസ് ഫ്ലക്ച്വേറ്റഡ് ആവാറുണ്ട്. അപ്പം നമുക്ക് ബലേനോയുടെ ആ ഒരു ടോപ്പ് എൻഡ് നമ്മൾ മേടിക്കാനുള്ള സമയത്ത് നമ്മൾ ഫ്രോങ്സോടെ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിലയിൽ കുറച്ചുകൂടെ കുറഞ്ഞൊരു വിലയ്ക്ക് നമുക്ക് ലഭ്യമാകുന്നത് ഈ ഒരു ഡെൽറ്റ പ്ലസ് ഓപ്ഷണൽ മാത്രമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡെൽറ്റ പ്ലസ് ഓപ്ഷണലിൽ വരുന്നത് ശരിക്കും ഈ സെയിം എഞ്ചിനും same M T gear ബോക്സോടെ gear ബോക്സുമാണ് വരുന്നത്. ആൻഡ് ഇതിന് ഹയർ ട്രിമിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു six speed torque converter gear ബോക്സും അതുപോലെ തന്നെ ആ ഒരു ബൂസ്റ്റർ ജെറ്റ് എഞ്ചിനുമാണ് ലഭ്യമാകുന്നത്. അപ്പം തൽക്കാലം നമുക്ക് ആ ഒരു ടോപ്പ് എൻഡിന്റെ കാര്യം അങ്ങ് മാറ്റി വെക്കാം. അപ്പം ഇതിനോട് കമ്പാരിറ്റീവ് ഒരു കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു വേരിയന്റ് ആയിട്ടുള്ള ഡെൽറ്റ പ്ലസ് ഓപ്ഷനിൽ എടുക്കാം. ഡെൽറ്റ പ്ലസ് ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഈ പറഞ്ഞ ബലേനോയിൽ ലഭ്യമാകുന്ന ലഭ്യമാകുന്ന റിയർ എ സി വെന്റുകളോ അതുപോലെ തന്നെ ഹാൻഡ് റെസ്റ്റോ ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും ഉള്ള ഹാൻഡ് റെസ്റ്റോ ലഭ്യമാകുന്നില്ല. അതുപോലെ തന്നെ ഒരു സെവൻ ഇഞ്ചിന്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ് ലഭ്യമാകുന്നത്. അതിൽ ഫോർ സ്പീക്കേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഫ്രോങ്സിലേക്ക് വരുമ്പോഴത്തേനും മിറർ കൺട്രോൾസ് എല്ലാം ലഭ്യമാകുന്നുണ്ട്. ഫോർ നമുക്ക് എന്താ പറയുക ഫോർ ഡോർ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ റിയർ വൈപ്പറോ റിയർ വാഷറോ ഒന്നും കിട്ടുന്നില്ല. അതുപോലെ തന്നെ ആ ഒരു കണക്റ്റഡ് ടൈലാംസ് ഒക്കെ ഹയർ ട്രിമ്മിൽ ഫ്രോങ്സിന്റെ ഉണ്ട്. അത് ഈ ഫ്രോങ്സിന്റെ ഈ ഒരു വേരിയന്റിൽ ലഭ്യമാകുന്നില്ല. അതുപോലെ തന്നെ പിന്നെന്താ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഫ്രോങ്സിൽ ലഭ്യമാകുന്നില്ല. അതുപോലെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഫ്രോങ്സിൽ ലഭ്യമാകുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫ്രോങ്സിൽ മിസ്സിംഗ് ആണ്. സോ പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തിട്ട് അല്ലെങ്കിൽ പത്ത് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തിട്ട് ഇത്രയും ഫീച്ചേഴ്സ് മിസ്സിംഗ് ആവുന്ന ഒരു Fronx എടുക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഗ്രൗണ്ട് ക്ലിയറൻസിനും അതുപോലെ തന്നെ എക്സ്റ്റീരിയർ ലുക്സിനും കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളായിരിക്കണം. നിങ്ങൾക്ക് വേണ്ടത് കുറച്ചുകൂടി മോഡേൺ സ്റ്റൈലിങ്ങും കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസുമുള്ള ഒരു സ്പോർട്ടി ക്രോസ് ഓവർ ആണെങ്കിൽ you can definitely go to Fronx. അതല്ല നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു പ്രോപ്പർ ഹാച്ച് ബാക്ക് വിത്ത് കുറച്ചുകൂടെ കുറഞ്ഞ ഗ്രൗണ്ട് ക്ലിയറൻസ്, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല മൈലേജ്, അതുപോലെ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും, അതായത് three sixty degree camera, hand rest, rear A C വെന്റുകൾ, അതുപോലെ U V cut glass, rear wiper and defogger plus washer, അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് തുടങ്ങി എല്ലാവിധ മോസ്റ്റ് മോഡേൺ ഫീച്ചേഴ്സ് എല്ലാം ഉള്ള ഒരു ഒരു ഹാച്ച് ബാക്ക് ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ബലേനോയിലേക്ക് പോകാം. അപ്പൊ എൻ്റെ അടുത്ത് ഇത്തരത്തിലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും Baleno ആയിരിക്കും ചൂസ് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ അതൊക്കെ ഓരോ ഓരോ ആളുകളുടെ പേഴ്സണൽ ചോയ്സസ് ആണ്. ഞാൻ ഇതേ ഒരു കാര്യം എനിക്ക് ഈ ഒരു വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല ആളുകളുടെ അടുത്തും ചോദിച്ചിട്ടുണ്ട്. അപ്പം കുറേയധികം എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞത് അവരൊക്കെ ഫ്രോങ്സിലേക്ക് പോവുള്ളൂ എന്നുള്ളതാണ്. കാര്യം അതിൻ്റെയൊക്കെ ആ ഒരു എക്സ്റ്റീരിയർ സ്റ്റൈലിങ്ങും ആ ഒരു സ്പോർട്ടി അപ്പീലും കാര്യങ്ങളെല്ലാം കൊണ്ടാണ്. അപ്പം അതിൽ നിന്ന് അതിൽ തന്നെ ഉണ്ട് ബേസിക്കലി അതിൻ്റെ ഉത്തരം. നിങ്ങൾ കൊടുക്കുന്ന വിലയ്ക്ക് വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഫീച്ചേഴ്സും അതുപോലുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ബലെനോ ചൂസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് വേണ്ടത് കുറച്ചുകൂടെ സ്പോർട്ടി ആയിട്ടുള്ള ഒരു ക്രോസ് ഓവർ ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്രോങ്സിലേക്ക് പോവാം. ഇതാണ് ബേസിക്കലി അതിൻ്റെ ഒരു ആൻസർ വരുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ട് നമുക്ക് വേണ്ട കാര്യം, വേണ്ട വാഹനം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബുക്ക് ചെയ്യുക. അത് Fronx ആയാലും Baleno ആയാലും രണ്ടും നന്നായിട്ട് നല്ല റിലയബിൾ ആയിട്ടുള്ള രണ്ട് നല്ല വാഹനങ്ങളാണ്. ഇന്ത്യൻ മാർക്കറ്റിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന രണ്ട് വാഹനങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹിച്ചിരിക്കുന്ന എല്ലാവർക്കും ആ ഒരു വാഹനം സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.